ഹലോ എവറിബി നഗര കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം പാമ്പുകൾക്ക് മാളമുണ്ട് പറവുകൾക്ക് ആകാശമുണ്ട് മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ലെങ്കിലും ഇന്നത്തെ നമ്മുടെ അതിഥി മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ സ്വന്തം കിടക്ക ബസ്സിൽ വിരിക്കേണ്ടി വന്ന സാഹചര്യത്തെ കുറിച്ച് മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ എയർനെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്നും വിരിക്കാമോ കഴിഞ്ഞു നമസ്കാരം എന്റെ പേര് ഉണ്ണികൃഷ്ണൻ ഞാനാണ് ഇതിന്റെ മുതല ഈ വണ്ടിയുടെ മുതലാളി പോയെ പോയെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പഞ്ചായത്തിൽ തൃക്കോട്ടൂരാണ് എന്റെ സ്വദേശം ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങൾ എല്ലാവരും അറിയും മനസ്സിലായില്ല മനസ്സിലായില്ല ഒരു ക്ലൂ തരാം തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിപ്പിന് മുമ്പിൽ തന്നെ ഉണ്ടാവും തലയെടുപ്പോടെ ആനല്ല എന്റെ മഞ്ഞുള്ള ഒരു രാത്രിയിലാണ് അത് സംഭവിച്ചത് എന്ത് സംഭവിച്ചത് തൃപ്രയർ ശിവക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ചെണ്ടയും തൂക്കി അച്ഛൻ നടന്നു വരികയാണ് അച്ഛൻ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ക്രിസ്റ്റഫർ ബാക്ക് ലൂന്ന് ഇടിച്ചത് ഈ ഏർ ചാവക്കാട് പറവൂർ റൂട്ടിൽ ഓടുന്ന സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ അമ്മ നേരത്തെ മരിച്ചോണ്ട് ഞാൻ ഞാൻ ആകെ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ അച്ഛന്റെ എല്ലാ ചികിത്സ കാര്യങ്ങളും ഞാനാണെ അതുകൊണ്ട് ഞാൻ കൃത്യം എൺപത്തി ഒമ്പതാം ദിവസം എന്റെ അച്ഛൻ എന്റെ ഈ കൈ കിടന്ന അല്ല ഇതല്ല ആ ഈ കൈ കിടന്ന അച്ഛൻ മരിച്ചു ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുന്നപ്പോ അപ്പൊ വണ്ടിയുടെ മുതലാളിയും എന്റെ അഡ്വക്കേറ്റും തമ്മിൽ സംസാരിച്ച് ഒരു ഒത്തീർപ്പിൽ വന്നു കേസ് പിൻവലിച്ചു കഴിഞ്ഞ ഒരു ബസ് തരാന്ന് പറഞ്ഞു അപ്പൊ കുറച്ച് പണം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലവായി പോകുന്നു വണ്ടിയാണെങ്കിൽ ഒരു അസറ്റ് ആയിട്ട് കയ്യിലിരിക്കുന്നു അഡ്വക്കേറ്റാ പറഞ്ഞത് ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത് കിട്ടിയ വണ്ടി നേരെ ചെവ് ഓടാൻ വേണ്ടിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാല് സെന്റ് എൺപത്തി അഞ്ച് ലിങ് പോരോ ആ പണയം വെച്ച വീട് സ്ഥലവും എനിക്ക് വിൽക്കേണ്ടി വന്നു

അത്യാവശ്യത്തിന് മാത്രം ഓടാറില്ല നന്നായിട്ട് ഓടും നല്ല പിന്നെ നീ ബസ്സിന്റെ ബാക്കിലേക്ക് സദ്യ നടക്കണ്ട എടുക്കാൻ കുറച്ച് ഫീൽ ചെയ്യുന്നില്ലേ മിസ്റ്റർ ഒരു ഉപജീവന മാർഗമായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാലോ ആ വഴിക്ക് എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ ഉപജീവന മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാ ഞങ്ങള് തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട് അതായത് രണ്ടായിരം ജൂൺ മാസം ഒന്നാം തീയതി ആണ് ഞങ്ങൾ ഇവനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത് അത് എടാ ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട് കല്യാണ കാക്കനാട് കാക്കനാട്ന്ന് ആമ്പലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ നൂറ്റി പതിനെട്ട് കിലോട്ട് വരും എന്നത്തേക്കാ മറ്റന്നാൾ മറ്റന്നാളോ മടത്തി പെട്ടെന്നായോത്തിന് ഒരു ബുക്ക് ചെയ്തിരുന്നത് റേറ്റ് എത്ര ഞാനും ആയിരത്തി രൂപ മറ്റുള്ള വണ്ടിക്കാരെ റിട്ടേൺ അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് വാങ്ങുന്നുണ്ട് എടാ അമേരിക്ക സോമാലിയൻ തമ്മിൽ ഒരുപാട് വ്യത്യാസം അറിയോ മനസ്സിലായില്ല എടാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നല്ല ലക്ഷറി കൊച്ച് കിട്ടും നമ്മുടെ വെറും ലിക്ഷറി കോച്ച് ഈ ലൊടുക്ക് വണ്ടിയും അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഓടാന്ന് പറഞ്ഞാൽ ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടല്ലോ ഇതൊരു പാവപ്പെട്ട എന്റെ കല്യാണമുണ്ട് ഒറ്റ വണ്ടിയുള്ളു ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മേ അമ്മായി അമ്മാനും ബന്ധുക്കളും ഫ്രണ്ടുകളും ഒക്കെ ഇതിലാണ് പോണത് അവര് ഓട്ടം എടാ എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടെന്നൊക്കെ മതി ഈ ഓട്ടം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് ഇതിന്ന് വല്ല മെച്ചം കിട്ടിട്ടുണ്ടോ വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്കാൻ അപ്പൊ വണ്ടിക്ക് ബ്രേക്ക് ഇല്ലേ ജീവിതം തന്നെ മൊത്തത്തിലൊരു കൈവിട്ട് കളിയില്ലേ സുന്ദര ചവിട്ടി നോക്കാം അല്ല വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് നെറ്റിപ്പട്ടൊക്കെ കെട്ടി ആന എഴുന്നള്ളിക്കൂലേ അതുപോലെ എഴുന്നള്ളിച്ചാലാ അതിനൊക്കെ ചെലവര് പടാവും ഓ ചെലവ് ഒരുപാടാവൂ അല്ലേ എടാ വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള് കൊച്ചു കൊച്ചു അലകള് വച്ച് അടയ്ക്കുന്നു സാധാരണ കല്യാണ വണ്ടിയൊക്കെ അലങ്കരിക്കില്ല അതുപോലെ

ും കൊണ്ട് അലങ്കരിച്ചു ഹാപ്പി ലൈഫ് ബെസ്റ്റ് ഫാമിലി ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് ബില്ലൊന്നും ചാർജ് ചെയ്യില്ല അതൊക്കെ ഫ്രീയാ ആ അപ്പൊ ഇനി വൈകണ്ട നമുക്ക് അങ്ങോട്ട് പോവാം ഇപ്പോഴേയോ ഇപ്പൊ പോയാലേ സമയത്തുള്ളൂ കാരണം വണ്ടി നല്ല കണ്ടീഷൻ ആണ് നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് കൊണ്ടങ്ങാം ബന്ധുക്കളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ നീ ഇവർക്ക് ചായ വണ്ടി അങ്ങോട്ട് ഇഷ്ടം പോലെ സമയമുണ്ട് ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ കൊച്ചു മണിപ്പിന് തന്നെ ഇങ്ങനെ പോയാൽ സംഗതി കുഴയും ശരിയാ നമ്മൾ കാര്യം എല്ലാവരും അവസാനത്തേതും അയ്യോ അയ്യോന്റെ മീശ സമയം ഇല്ലാത്ത സമയത്ത് മീശോട്ടി കളിക്കും എല്ലാരും പോയി വണ്ടി കയറിമാറട്ടെല്ലോ അതെ ആരാ നിങ്ങളൊക്കെ അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും എന്താ നിങ്ങൾ ഞങ്ങൾ അല്ലോ ആകാശവാണി തൃശൂർ തിരുവനന്തപുരം അലങ്ങാതിരുന്നോ ഇന്നീ മീഷേമ ഞാനൊരു താജ്മഹാള് പണിയും അനങ്ങിയാലത് പുത്തമിനാറും ഉമ്മ അതൊക്കെ രാത്രിയില്ലേ பட்டாரி ரெட் <coughs> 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 மோனா கல்யாணச்சக்கனா അയ്യോ ഒന്നും പറ്റിയതല്ല ഇത് പുതിയ സ്റ്റൈലാ പുതിയ ഫ്ലാഷ് ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് സമയം കളാതെ അത്തേക്ക് സമയൊന്നും ആയിട്ടില്ല രാഹുവാലും കഴിയാതെ പ്രശ്നമില്ല രാഹുവാനം ഒന്നുമില്ല നമ്മളൊക്കെ പിള്ളേരില്ല അല്ല നമുക്കൊക്കെ പിള്ളേരില്ലേ അടി പിള്ളേരില്ല എല്ലാവരും കേറിയും രാഹുവാലും കഴിയാതെ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നവും ഇല്ല എടാ എന്റെ കല്യാണത്തിൽ ഓരോ രാഹുവാലും കഴിയാൻ ഞാനിറങ്ങിട്ടില്ല വെറുതെ കല്യാണത്തിനല്ലേ എല്ല് പിടിക്കല്ലല്ലോ കൊണ്ടുപോകുന്നുണ്ടല്ലോ അല്ല വേണം വള കയറന്നില്ലേ ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ടാണ് എടുക്കേണ്ടത് താൻ ആദ്യം വണ്ടി തിരിക്ക് എന്നിട്ടും ഞാൻ കേറാം അല്ല വണ്ടി തിരിക്കാം അവിടെ മാറി താൻ വണ്ടി എടുക്കണോ വണ്ടി എടുക്കാം അവിടെ വണ്ടി എടുക്കാം പത്ത് മണിക്കായിരുന്നു മുഹൂർത്തം ഞങ്ങളിവിടെ എത്തിയപ്പോൾ എവിടുന്നോ തപ്പിപ്പിടിച്ച് മുഹൂർത്ത സമയത്ത് തന്നെ താലിട്ടിച്ച് സംഭവം തിരിച്ചു വന്നില്ല വണ്ടിക്ക് നല്ല മംഗളവാരം ആക്കി തിരിച്ചു ഇതുവരെ നിങ്ങളുടെ പറഞ്ഞത് ഇനി ഐ മീൻ ഭാവിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകൾ ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് ഈ വണ്ടി കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് ഒരു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് ആക്കി മാറ്റിയാണ് ഞങ്ങളുടെ ലക്ഷ്യം വ്യക്തമാക്കിയാൽ നല്ല നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ചലിക്കുന്ന ഭക്ഷണശാല അതായത് കണ്ണും പൂട്ടി പറഞ്ഞാൽ ഐഡിയ അല്ല ഐഡിയേജ് റെസ്റ്റോറൻറ്റിന് ഞങ്ങൾ കുക്ക് ചെയ്യുന്ന ആഹാരം കഴിക്കാനാവുക താമസിയാതെ തന്നെ അതിനുള്ള സാധ്യതകൾ ഉണ്ടാവും മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ് കാണുന്നത് അതെ ഹനുമാനെ ൃൻ നിങ്ങളുടെ ഈ ബസ് ഇന്ന് ഒരു സംസാര വിഷയായിരിക്കണല്ലോ അതിനെ കുറിച്ച് എന്തെങ്കിലും അത് ഞങ്ങളുടെ എന്നെ മനപൂർവ്വം കരുവാരിത്തേക്കാൻ ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ് സത്യം പറയണല്ലോ ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ആരാണ് ഇവിടുത്തെ എന്റെ വണ്ടി എപ്പ കണ്ടാലും ഒരു പേപ്പട്ടിയെ തല്ലിക്കൊല്ലാന പോലെ ഓടിച്ചിട്ട് ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറയും അവർക്കതൊക്കെ ഒരു തമാശയാ എന്തിന് ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഉത്തരവിട്ട് ഒരു ആർക്കെയുണ്ട് പിച്ചച്ചട്ടിയിലേക്ക് വരുന്ന ഒരു തണ്ടി കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാര പോലത്തെ ബംഗളാവ് പാടുന്നത് അവൻ ഇങ്ങനെ മറന്ന് കിടക്കൻ പെരുള്ളൻ എന്റെ കൈ സോറി സോറി ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട് ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചകനായ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ സി ഐ ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കുറുപ്പ് സാർ എന്നെ പൊക്കി പരിപാടിയാ വെറും കുറുപ്പെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല വീരപ്പൻ കുറിപ്പെന്ന് പറഞ്ഞാലേ നാട്ടുകാർക്ക് മനസ്സിലാവും കൊല്ലൂ പക്ഷെ ഈ വീരപ്പനാണെങ്കിലോ ഇഞ്ചിൻ ചായ പിഴിഞ്ഞ് എല്ലും തോലാക്കി കളയും മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷസായാണ് കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെ ഒരു ധാരണ ഒരു മൂന്നാം ഗുണ്ടയുടെ ഗുണ്ടായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടി ചമ്മന്തി ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഉലിച്ചു നിർത്തി കുമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിലിൽ തിരികെ കത്തിച്ച് ചാമ്പിലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം നന്നാവണം പിന്നെ സോറി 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 മിസ്റ്റർ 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 നോ നോ അല്ല നമുക്ക് സമയം കഴിഞ്ഞിരിക്കുന്നു അതൊന്നും എനിക്ക് എനിക്ക് നേരം നിങ്ങൾ ഓ നിങ്ങളുടെ ബട്ട് ദി ടൈം ഐ ആം കഴിഞ്ഞു കഴിഞ്ഞു ുടെ സമയത്തിന്റെ ഒരു ഭാഗം നഗര കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിച്ചതിൽ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു വെരി മച്ച് അയ്യോ ഇന്റർവ്യൂ സമയത്ത് കൂളിംഗ് വെച്ചില്ല നന്നായി സംശയം നമ്മ ടിവിയിൽ ടിവിയിൽ വന്നില്ലെങ്കിൽ എന്ത് കുറച്ച് കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു എന്തൊരു ആശ്വാസം ശരിയാ അയ്യോ മനസ്സിലടക്കി വെച്ചിരുന്ന സാറിന്റെ പേര് പറഞ്ഞു നാക്ക് ആ നാക്ക് പുറത്തേക്ക് ഇടാനാണ് ഞാൻ വന്നത് മുഖത്ത് കൂളിംഗ് കരിയും ആളെ പാകത്തേക്ക് ഇട്ടുള്ളൂ നീ എന്താണ പറഞ്ഞത് എം ജി റോഡിൽ കുനിച്ചു നിർത്തിയിട്ട് ഓഹോ അതെ എക്സ്ക്യൂസ് മീ ഈ എം ജി റോഡ് എന്നുള്ളത് അഡ്ജസ്റ്റ് ചെയ്യണം ഹൈക്കോട്ട് ജംഗ്ഷനായാലും കൊഴപ്പൊന്നുമില്ല കൊഴപ്പൊന്നുമില്ല അതാ അവന്റെ കൈവരച്ചാ പോലീസ് എന്റെ സാറേ ഞാൻ കാല് പിടിക്കാം അപ്പഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞതാ പ്ലീസ് ടി നിന്റെ ലൈവ് ഷോ കണ്ടിട്ട് ആർ ടിഒവ് ഞങ്ങൾ ഇപ്പോൾ ഒരു ഈ പാട്ട ഏതെങ്കിലും കൊക്കയിലേക്ക് തള്ളി രണ്ടിനെയും പക്ഷെ നീ മറ്റൊരു കാര്യം പറഞ്ഞുവല്ലോ മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന് ആ ഒരു പരാതി പരിഗണിച്ച് നിന്നെയൊക്കെ ജീവിക്കാൻ തന്നെ അനുവദിക്കാൻ പോയു ഒരു പത്ത് മിനിറ്റ് സമയം തരും അതിനുമുമ്പ് ഈ പാട്ടത്തങ്ങനോട് സ്ഥലം വിട്ടോളാം ുറിപ്പിന്റെ സ്റ്റേഷൻ അതിർത്തിന്ന് വളരെ ദൂരായത് കൊണ്ട് ഇനിയാക്കി മഷിട്ട് നോക്കിയാൽ പോലും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല എത്ര നേരം വേണമെങ്കിലും സ്വസ്ഥായിട്ട് ഇവിടെ ഇരിക്ക അങ്ങനെ ഇപ്പൊ സ്വസ്ഥമായിട്ട് ഇരിക്കണ്ട നീ പോയി കഴിക്കാൻ എന്തെങ്കിലും മനസ്സിലുണ്ടോ എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട് എന്നാൽ നീയും കൂടി വാ നമുക്ക് ഒരുമിച്ച് പോയാൽ തട്ടുകടയന്തെങ്കിലും ഞാനില്ല ടി വിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി ചോദ്യങ്ങളായി ഉത്തരങ്ങളായി എനിക്ക് വൈക ചോദ്യോത്തരം ഒന്നും ഉണ്ടാവില്ല പെരുമാറില് പെരുമാറില് തന്ന നീയാ പേഴ്സ് പേഴ്സ് കാണുന്നില്ല കാണുന്നില്ല തമാശ തമാശ കളിക്കല്ലേ കളിച്ചല്ല അതിനൊരു വന്നേ അവിടെ അവിടെ ഇരി നമ്മടെ വണ്ടി വണ്ടി ആ നിന്റെ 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 അച്ഛന്റെ ഫോട്ടോയിൽ കോർത്തിട്ടിരിക്കുന്ന സ്വർണ്ണ പതക്കില്ലേ ഞാൻ ഇന്നാളെ കയ്യില് വെച്ച് തൂക്കി നോക്കി ഒരു ഉണ്ട് അതിന് കാശ് വിട്ടുമ്പോ തിരിച്ചെടുക്കാം വിൽക്കണ്ട പണയം കിട്ടും ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ ഇനി ഇത് ആവർത്തിച്ചുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളഞ്ഞു രണ്ട് കഷ്ണാക്കി ആയിരം ആയിരം വെച്ചല്ലേ കിട്ടുള്ളൂ പിന്നെ അത് വിളക്കി ചേർക്കാൻ കാശി വേറെ നിന്നെ കഷ്ണാക്കും പറഞ്ഞേ അച്ഛന് പ്രസന്റ് കിട്ടിയ പതക്ക പട്ടിണി കിടന്ന് ചത്താലും ഞാനിത് വെക്കില്ല അത് മാത്രമല്ല ആ വണ്ടിയിലുള്ള സകല സാധനങ്ങളും എന്റെ അച്ഛൻ വാങ്ങിച്ചതാണ് അത് ഇന്ന് ഒരു തുരുമ്പിത്തോളം പോലും ഞാൻ സമ്മതിക്കില്ല അപ്പൊ പിന്നെ എങ്ങും തടാൻ പറ്റൂ എന്താ പട്ടി പറഞ്ഞു നീ എന്നെങ്ങോട് കൊല്ലു എന്നിട്ട് ഒരു കുടി വിളിച്ച് മൂടിട്ട് മോളിൽ വെക്ക് ദുബായിൽ നല്ലൊരു ഷെയ്ഖിന്റെ അണ്ടറിൽ ജോലി ചെയ്യേണ്ട ഞാനാണ് എന്റെ പാസ്പോർട്ട് കറണ്ട് കറണ്ട് ആ എലിയിലെ ആ എലിയിൽ ആള് മാറി അടിച്ചുപോയി